ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ചാനലിനകത്ത് തമ്മിൽ കണ്ടിട്ടുണ്ടാവും എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതിൻ്റെയൊക്കെ ലിങ്ക് നമ്മുടെ ചാനൽ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ എങ്ങനെയാണ് നമ്മുടെ ചാനലിലെ ലിങ്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, പക്ഷെ അറിഞ്ഞുകൂടാത്തത് കൊണ്ട് വേണ്ടാന്ന് വെച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് നമ്മുടെ സാധാരണക്കാരായ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. എന്നെ എന്നോട് കോൺടാക്ട് ചെയ്ത്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം തന്നെ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തു. ഇപ്പോൾ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഈ കാര്യം പറഞ്ഞിട്ട് എനിക്ക് പത്ത് പേരോളം നമ്മളെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ആൾക്കാർ നമുക്ക് സർവീസ് തന്നു. അപ്പോൾ സർവീസ് ഒരുപാട് സർവീസ് നമുക്ക് കിട്ടും, നമുക്കറിയാലോ. അതായത് നമുക്ക് മോണിറ്റൈസേഷനും അങ്ങനെ ഒരുപാട് ഭാഗമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട പിന്നെ ഒരുപാട് സർവീസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ രണ്ട് അങ്ങനെ ഒരു പത്ത് ആൾക്കാർ നമുക്കിങ്ങനെ ഈ ഒരു സംഭവം ചെയ്തു തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇവർക്ക് നമ്മൾ ചെയ്തു കൊടുത്തു. അപ്പം അവർ തന്നെ ആവശ്യപ്പെട്ടു, ചേട്ടാ ഇതറിയാത്ത ഒരുപാട് പേരുണ്ട്, അപ്പോൾ ഇതൊന്ന് നമുക്കൊരു വീഡിയോ ആക്കി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, നമുക്ക് മൂന്ന് രീതിയിൽ പണം സമ്പാദിക്കാനാവും. അത് ഏറ്റവും കൂടിയ രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അതായത് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ഇതാണ് മെയിനായിട്ട് നമുക്ക് പണം ഉണ്ടാക്കാനുള്ള മൂന്ന് ആപ്പുകൾ. ഓക്കെ, അപ്പോൾ അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു യൂട്യൂബർക്ക് ഫേസ്ബുക്കിലും ഒരു പേജ് ഉണ്ടാവും, അതേപോലെ തന്നെ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് ഉണ്ടാവും. ഓക്കെ, ഇവർ ഈ മൂന്ന് സ്ഥലത്തും കൂടിയാണ് ഈ ലോകം മൊത്തം ഫേമസ് ആയിക്കൊണ്ട്. അല്ലാണ്ട് യൂട്യൂബ് ഒരു യൂട്യൂബർ എന്ന് പറയുമ്പോൾ യൂട്യൂബിൽ മാത്രമല്ല അവർ ഫേമസ് ആയിട്ടുള്ളത്. അതായത് എൻ്റെ മെയിൻ ചാനൽ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലിന് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം അറുപതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്. എനിക്ക് മെയിൻ ചാനലായ ജിജോസ് വ്ലോഗിന് യൂട്യൂബിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നമുക്ക് ഏകദേശം അറുപത്തി അറുപത്തൊന്നായിരം ഫോളോവേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫേസ്ബുക്ക് പേജും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും നമ്മൾ എന്ത് ചെയ്യണം, ആക്റ്റീവ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെ ആക്റ്റീവ് ആയാൽ മാത്രം പോരാ, ഇതൊക്കെ ആയിട്ടൊരു ലിങ്ക് വേണം. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ നമ്മുടെ ആ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ലിങ്ക് ഇവിടെ കൊടുക്കുന്ന വഴി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഭയങ്കര ഉപകാരമായിരിക്കും. അത് പുറമെ നാളെ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാനോ അതുപോലെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ വിചാരിച്ചാലോ, ചിലപ്പോൾ എപ്പോഴും വാട്സാപ്പ് നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്താൽ കിട്ടണമെന്നില്ല. എൻ്റെ ആണെങ്കിൽ തന്നെ ഒരുപാട് പേര് എൻ്റെ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന ദിവസം കോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും കോളൊന്നും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് മെസ്സേജും വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതാണ്. പണ്ടത്തെ നമ്മൾ ചാനൽ തുടങ്ങിയ പോലത്തെ സമയത്തിലല്ല, ഇപ്പോൾ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, എല്ലാത്തിനും റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ അവിടെ കയറുന്ന സമയത്ത് അവിടെ നിന്ന് നമുക്ക് റീപ്ലൈ കൊടുക്കാം. അപ്പോൾ എന്ത് ഇത് പറഞ്ഞ് റീ വെറുപ്പിച്ചോണ്ട് പോകുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഈ ലിങ്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ ഒക്കെ ലിങ്ക് നമ്മുടെ ചാനലിൽ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ എങ്ങനെയാണ് കൊടുക്കുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അതിന് വേണ്ടത് നമുക്ക് ക്രോം ബ്രൗസറാണ്. അതിനാണ് നമ്മൾ ക്രോം ഓപ്പൺ ആക്കാൻ പോവാണ്. ഓക്കെ, ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ സാധാരണ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറുന്ന പോലെ തന്നെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്യുവാണ്. അതിനിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുവാണ്. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ക്രോം ബ്രൗസറിൽ നമ്മൾ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ J four tech ചാനലിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ ആണ് നമ്മൾ ഓപ്പൺ ആക്കിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കാണിക്കുന്നതുകൊണ്ട് നമ്മളിതുവരെ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ പോകേണ്ട കാര്യം നമുക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങേ സൈഡിലായിട്ട് ഒരുപാട് ഓപ്ഷൻ കാണാം. ഡാഷ്ബോർഡ്, കണ്ടൻറ്റ്, അനലിറ്റിക്സ് എന്ന് പറഞ്ഞ ഒരുപാട് ഓപ്ഷൻ കാണാം. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, കണ്ടോ, ഒരു പൂത്തിരി കത്തുന്ന പോലത്തൊരു സംഭവം. ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ആ മോണിറ്റൈസേഷൻ്റെ അടിയിൽ നമ്മുടെ ഓഡിയോ ലൈബ്രറിനെ തൊട്ട് നടുക്കായിട്ട് ഇവിടെ കാണാം ഒരു പൂത്തിരി കത്തുന്ന ചിഹ്നം, ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അതായത് ഇവിടെ ഈ ഒരു ക്ലിക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾക്ക് കാണാം നമ്മുടെ ചാനലിലെ ലിങ്ക് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ അവിടെ വന്ന് കിടപ്പുണ്ട്. അത് ആഡ് ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഇവിടെ കാണുന്നത് ചാനൽ you are L ആണ്. അത് കൂടാണ്ട് നമുക്ക് ആഡ് ലിങ്ക്, നമ്മുടെ ലിങ്ക്, നമുക്ക് എന്തെങ്കിലും ലിങ്ക്, ഏതെങ്കിലും ചാനലിലെ ലിങ്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് അവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആഡ് ലിങ്ക് എന്നുള്ളിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ കാണിക്കും, കണ്ടോ, ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. അതായത് ഇവിടെ നിങ്ങൾ എൻ്റർ ടൈറ്റിൽ എന്നുള്ളിടത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കൊരു ടൈറ്റിൽ കൊടുക്കുക. അത് നിങ്ങൾക്ക് ഏതാണോ, നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ ലിങ്കാണ് കൊടുക്കുന്നത്, ഇവിടെ ഫേസ്ബുക്ക് എന്ന് എഴുതുക. ഓക്കെ, അപ്പം ഞാനിവിടെ ഫേസ്ബുക്ക് എന്ന് എഴുതി. ഓക്കെ, എന്നിട്ട് ഞാൻ മെല്ലെ ബാക്ക് അടിക്കുവാണ്, കാരണം എനിക്ക് എൻ്റെ വാട്സപ്പിൽ പോയിട്ട് ഇത് കോപ്പി ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഞാൻ കോപ്പി ചെയ്ത് വെക്കും, കോപ്പി ചെയ്യുന്നു. അപ്പോൾ അപ്പം ഇവിടെ ഞാനിതാ കോപ്പി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പിന്നെയും നമ്മുടെ ക്രോമിലോട്ട് കയറുന്നു. കയറി നമ്മളിതാ ഫേസ്ബുക്ക് എന്ന് എഴുതിയാൽ നേരെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അവിടെ ഫേസ് നിങ്ങൾക്ക് അവിടെ കാണാം ഫേസ്ബുക്കിൻ്റെ ലിങ്ക് നമ്മളവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വാട്സപ്പിൽ പോയിട്ട് കോപ്പി ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, പേസ്റ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ ഡണ്ണ് കൊടുത്തതിന് ശേഷം നമുക്ക് ടോപ്പിൽ പോയിട്ട് അത് അടുത്തതും കൂടെ ചെയ്തിട്ട് നമ്മൾ സേവ് ആക്കാമെന്ന് വിചാരിക്കരുത്. നമ്മൾ ആദ്യം തന്നെ പോയിട്ട് എന്ത് ചെയ്യുക, ഇവിടെ മേലെ പബ്ലിഷ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, ആ പബ്ലിഷ് അടിച്ചേക്കുക. ഓക്കെ ഓക്കെ അവിടെ പബ്ലിഷ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമത് പിന്നെയും ബാക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്കിങ്ങനെ പോവാം. ബാക്ക് പോയി വാട്സപ്പിലോട്ട് പോവുക. വാട്സപ്പിൽ പോയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ ക്രോം ബ്രൗസറിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ലിങ്കും കോപ്പി ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതാ ഇവിടെ ആഡ് ലിങ്ക് നിങ്ങൾ പിന്നെയും കാണുന്നുണ്ട്. ഇവിടെ ആഡ് ലിങ്ക് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആഡ് ലിങ്ക് എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്ക് നമ്മൾ എന്തിൻ്റെയാണോ ലിങ്ക് കൊടുക്കുന്നത്, ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കുന്നിടത്ത് നമ്മൾ ഇൻസ്റ്റഗ്രാം എന്ന് എഴുതിയിട്ടുണ്ട്. ഫേസ്ബുക്കിൻ്റെ ലിങ്കിന് ഫേസ്ബുക്കിൽ എഴുതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് നമ്മളിവിടെ ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കിവിടെ കാണാം ഇവിടെ ഡൺ അടി, ഇവിടെ ഡണ്ണ് കാണാം, ഡൺ അടിക്കുന്നു. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഏറ്റവും ടോപ്പിൽ പബ്ലിഷ് കാണുന്നുണ്ട്, ആ പബ്ലിഷ് അടിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നിട്ട് ഇവിടെ എന്ത് ചെയ്തു, കോപ്പി ചെയ്തിട്ടുണ്ട് നമ്മുടെ ലിങ്ക് കൊടുക്കുന്നിടത്ത് നമ്മൾ രണ്ടെണ്ണത്തിലാ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം. അതും സെപ്പറേറ്റ് പബ്ലിഷ് ചെയ്യണം. അല്ലെങ്കിൽ ഇൻസ്റ്റ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പബ്ലിഷ് അടിച്ചതിന് ശേഷം ബാക്ക് അടിച്ചിട്ട് പോകണം, അല്ലെ തിരിച്ച് വരുമ്പോഴേക്കും അത് പിന്നെയും പോകും. ഓക്കെ, അപ്പോൾ രണ്ടും സെപ്പറേറ്റ് പബ്ലിഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് കണ്ടോ, ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനിയാണ് നമ്മുടെ പരിപാടി വരുന്നത്. ഇനി നമ്മൾ നമ്മുടെ നേരെ ചാനലിലോട്ട് നമ്മൾ ഡൺ അടിക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ബാക്ക് അടിച്ചിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മൾ ജസ്റ്റ് കയറുവാണ്. എന്നിട്ടാണ് പണി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നിങ്ങളുടെ ഉപകാരം ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ നമ്മുടെ your channel എന്നുള്ള ഓപ്ഷൻ അടിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കിവിടെ ലിങ്ക് കാണാം. ഫേസ്ബുക്ക് നിങ്ങൾക്ക് കാണാം, എൻ്റെ പ്രൊഫൈലിൽ തന്നെ ഉണ്ടാവും ഫേസ്ബുക്ക് ചാനലിലെ ലിങ്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ആൻഡ് വൺ മോർ ലിങ്ക് എന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ ഇതാ നമ്മളിപ്പോൾ ഒരു Facebook profile P H P എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിന് തന്നെ വൺ മോർ ലിങ്ക് എന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പം ഇതാണ്ട് നമ്മൾ അടിയിൽ വന്നേക്കുന്നത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം. ഇപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഫേസ്ബുക്ക് വേണമെങ്കിൽ ഫേസ്ബുക്ക് കയറാം, ഇൻസ്റ്റാഗ്രാം വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം. നമ്മൾ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാം ക്ലിക്ക് ചെയ്ത് നോക്കുമ്പം അപ്പം നമ്മളിതാണ്ട് ഓക്കെ, അപ്പം തോണ്ട ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. ഓക്കെ, അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ അകത്തോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഉണ്ടോ, ഇത് എത്ര പെട്ടെന്നാണ് നമ്മളിങ്ങോട്ട് കയറിയത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മളല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ലിങ്ക് നമുക്കിവിടെ കോപ്പി ചെയ്ത് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ എങ്ങനെയാണ് വളരെ ലളിതമായിട്ട് എങ്ങനെയാണ് നമ്മുടെ ലിങ്ക് കൊണ്ടുവന്ന് നമ്മൾ കോപ്പി ചെയ്യുന്നത് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നിങ്ങൾ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലോട്ടും ഫേസ്ബുക്കിലോട്ടും തപ്പിപ്പോകാൻ വേണ്ടി എവിടെ പോകേണ്ടതല്ല. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലിങ്ക് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലോട്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോട്ടോ ഒക്കെ പോകാനാവും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതെന്തായാലും നിങ്ങൾ എല്ലാ യൂട്യൂബേഴ്സ്, ന്യൂ യൂട്യൂബേഴ്സ് അല്ല, ഏത് എത്ര വലിയ യൂട്യൂബേഴ്സ് ആയാലും ചെയ്തു വെക്കാത്ത ആൾക്കാരാണെങ്കിൽ ഇത് ചെയ്തു വെക്കുന്നത് നല്ലതാണ്. ഒരുപാട് ഉപകാരം ഉണ്ട് അതുകൊണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ തപ്പി വരലുണ്ട്, നമ്മുടെ ചേട്ടാ ചേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഒന്ന് തരാവോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ I D ഒന്ന് തരാമോ എന്ന് ചോദിച്ച് വരത്തോട്ട്. ഇത് ഇനിയിപ്പോൾ അതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നേരെ വന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ പറയും ഇങ്ങനെ സ്ഥലത്ത് കോപ്പി ചെയ്തോന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കാം, എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കയറി നോക്കാം. ഓക്കെ, അപ്പോൾ എന്താ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ കണ്ടിട്ട് വീഡിയോ സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് പോയിട്ടൊന്ന് സബ് ചെയ്തിട്ട് വരിക. അപ്പോൾ എന്താ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണുന്നവരെ ബൈ.